السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بلى من أسلم وجهه لله فهو محسن فله أجره عند ربه ولا خوف عليهم ولا هم يحزنون. صدق الله مولانا العظيم. إنما الغنى غنى النفس والفقر فقر القلب. إنما الغنى غنى القلب والفقر فقر القلب. من كان الغنى في قلبه فلا يضره ما لقي من الدنيا، ومن كان الفقر في قلبه فلا يغنيه ما أكثر من الدنيا. صدق رسول الله. പ്രിയമുള്ളവരെ, മുഅ്മിനായ മനുഷ്യനെ, സത്യവിശ്വാസികളായ ആളുകൾക്ക് ഇഹത്തിലും പരത്തിലും രാജപദവി ലഭിക്കുന്നതിനുള്ള മാർഗമാണ് സുഹ്ദ് എന്ന് നാം കഴിഞ്ഞയാഴ്ച പറഞ്ഞു. യഥാർത്ഥത്തിലുള്ള രാജാധികാരം, യഥാർത്ഥ രാജാക്കന്മാരായി അള്ളാഹു നിയമിക്കുന്നത്, അള്ളാഹു ആ ഉന്നത സ്ഥാനം കൊടുക്കുന്നത് സുഹ്ദുള്ള മുഅ്മിനീങ്ങൾക്കാണ്. അഥവാ ചിന്തയിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ഖൽബിൽ നിന്ന് എല്ലാ വിചാര വികാരങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഉടമസ്ഥനായ റബ്ബിനെ തേടിക്കൊണ്ടുള്ള പരിശ്രമവും യാത്രയും അതൊരു സാധകനിൽ നിന്നുണ്ടാകുമ്പോൾ മാലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ പടച്ച തമ്പുരാൻ യഥാർത്ഥത്തിലുള്ള രാജപദവി നൽകി അനുഗ്രഹിക്കുകയാണ് സാഹിദീങ്ങളെ.
ഇതിനോളം അമൂല്യമായ, ഇതിനോളം അനുഗ്രഹീതമായ, ഇതിനോളം ഉദാത്തമായ മറ്റൊരു പദവിയില്ല സഹോദരന്മാരെ. അള്ളാഹുവിന്റെ രാജാക്കന്മാരായ ഈ വിഭാഗം ബാഹ്യദൃഷ്ടിയിൽ പ്രത്യക്ഷത്തിൽ ഒരു പക്ഷേ ഫഖീറിന്റെ, ദരിദ്രന്റെ വേഷത്തിലും രൂപത്തിലും ആയിരിക്കാം. ഒരു ഫഖീറിനെ പോലെയായിരിക്കാം അയാൾ ഈ ഭൂമുഖത്ത് താമസിക്കുന്നത്. പക്ഷേ അവന്റെ തിരുനാവിൽ നിന്ന് ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ, മനസ്സിൽ തട്ടി എന്തെങ്കിലും ഒരു കാര്യമങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് അക്ഷരം പ്രതി നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഈ ആശയം പ്രമാണങ്ങളിലൂടെ വിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത് തന്നെയാണ്. ഇമാം മുസ്ലിം റഹിമഹുല്ല സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസ് പലപ്പോഴും ഞാൻ ഇവിടെ പറഞ്ഞ ഹദീസ്, റുബ്ബ അശ്ഗസ മദ്ഫൂഇൻ ബിൽ അബ്വാബി ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു സദഖ റസൂലുള്ളാഹി. റുബ്ബ അശ്ഗസ, മുടിയൊക്കെ ചെടപിടിച്ച് വസ്ത്രങ്ങളിലെല്ലാം പൊടിപുരണ്ട് ഒരു യാചകന്റെ വേഷത്തിൽ അല്ലെങ്കിൽ ഒരു ദരിദ്രന്റെ രൂപത്തിലുള്ള എത്രയെത്ര ആളുകളുണ്ട് ഈ ഭൂമിയിൽ. പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരികയാണ്. അവരാണ് യഥാർത്ഥത്തിലുള്ള രാജാക്കന്മാർ. പട്ടുപുടവകളോ തങ്കത്തരിവളകളോ രത്നം പതിച്ച മുത്തുകൾ പതിച്ച കിരീടങ്ങളോ അവർക്കുണ്ടാവുകയില്ല. അശ്ഗസ മദ്ഫൂഇൻ ബിൽ അബ്വാബ്, ചെടപിടിച്ച മുഷിഞ്ഞ വേഷത്തിലായിരിക്കാം അവർ. മദ്ഫൂഇൻ ബിൽ അബ്വാബ്, വാതിൽക്കൽ നിന്ന് അവർ ആട്ടിയോടിക്കപ്പെടും. എന്ന് വെച്ചാൽ ജനങ്ങളുടെ ഇടയിൽ അയാൾക്കൊരു സ്ഥാനവും ഉണ്ടായിരിക്കില്ല. ജനങ്ങൾ അയാളെ അകറ്റുകയായിരിക്കും. മദ്ഫൂഇൻ ബിൽ അബ്വാബ്. പക്ഷേ ലൗ അഖ്സമ അലല്ലാഹ്, ലൗ അഖ്സമ അലല്ലാഹ്, ആ മനുഷ്യൻ ആണയിട്ടെന്തെങ്കിലും ഒന്നുരുവിട്ട് കഴിഞ്ഞാൽ, മനസ്സിൽ തട്ടി എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ലഅബറഹു, അള്ളാഹു അതങ്ങനെ തന്നെ നടപ്പിലാക്കും. ജ്ഞാനികൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ പേടിയാണ് ഇപ്പോ, ഞങ്ങൾ ഞങ്ങളെ തന്നെ പേടിക്കാണ്. കാരണം എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ വെറുപ്പോടെ എന്തെങ്കിലും പറഞ്ഞാൽ ലഅബറ, അള്ളാഹു അതങ്ങനെ നടപ്പിലാക്കുക. അതങ്ങനെ നടപ്പിലാകണമെന്ന് ഓർത്തിട്ടൊന്നും ആവൂല പറയുന്നത്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ സാഹിദീങ്ങളായ രാജാക്കന്മാർ അവരുടെ ഉത്തരവ് നടപ്പിലാക്കാൻ രാജ്യത്ത് പ്രജകളുടെ ആവശ്യമില്ല, വകുപ്പ് മന്ത്രിമാരുടെ ആവശ്യമില്ല. അള്ളാഹു അവന്റെ പട്ടാളക്കാരായ മലക്കുകളെ ഇറക്കിക്കൊണ്ടും അല്ലാതെയും അതുകൊണ്ട് വേഷത്തിലല്ല, സാഹിദീങ്ങളുടെ കോള് അവരുടെ അകക്കാമ്പിലാണ് കാര്യമിരിക്കുന്നത്. മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ അവിടത്തെ ചരിത്രത്തിൽ കാണാം, മിസ്റിലും ഇറാഖിലുമായിട്ടാണ് ഇമാമുന ശാഫിഈ റഹിമഹുല്ല ജീവിച്ചത്. ഈ രണ്ട് രാഷ്ട്രങ്ങളിൽ ജീവിച്ചു. ഈജിപ്തിലും കുറെ കാലം, പിന്നെ ഇറാഖിലും കുറെ കാലം ജീവിച്ചു. ഇറാഖിൽ താമസിക്കുന്ന കാലത്ത് ഇറാഖിലെ ഒരു പട്ടണത്തിലേക്ക് ഒരു പകൽ സമയത്ത് ഇമാം ഇറങ്ങിച്ചെന്നു. മുടിയെടുക്കാൻ വേണ്ടി ഒരു ബാർബറുടെ കടയിലേക്ക് കയറി. മുഷിഞ്ഞ വേഷമായിരുന്നു ഇമാമിൻ്റേത്. കണ്ടാൽ ജനം വില കൽപ്പിക്കുന്ന രൂപത്തിലും ഭാവത്തിലുമൊന്നും ആയിരുന്നില്ല ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ. മുടിയെടുക്കാൻ വേണ്ടി ആ കടയിലേക്ക് കയറിയപ്പോൾ കടക്കാരനായ വ്യക്തി പറഞ്ഞു, ഈ വേഷവിധാനം കണ്ട സമയത്ത് നിങ്ങളുടെ മുടി വെട്ടാൻ ഇപ്പോൾ എനിക്ക് ഒഴിവില്ല, മറ്റേതെങ്കിലും കടയിലേക്ക് പോകാം, എനിക്കിപ്പോ ഒഴിവില്ല. അങ്ങനെയുണ്ടല്ലോ ചില ആളുകളുടെ സ്വഭാവം അങ്ങനെയാണ്. പെരുമാറ്റം ഡോക്ടർമാരാണെങ്കിലും കടക്കാരാണെങ്കിലും അല്ലാതെയാണെങ്കിലും കൊള്ളാവുന്ന രൂപവും ഭാവമൊക്കെ ഉണ്ടെങ്കിൽ മാന്യമായ പെരുമാറ്റം, ഇല്ലെങ്കിലോ എനിക്ക് മൈൻഡ് ചെയ്യൂല. നിന്റെ മുടി വെട്ടാൻ എനിക്ക് പറ്റില്ല, പറ്റുന്ന സ്ഥലത്തേക്ക് പോയിക്കൊള്ളുക. ഇമാമിനിത് മനപ്രയാസമായി. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനോട് ചോദിച്ചു, സഹചാരിയോട് ചോദിച്ചു, കയ്യിലെന്താ ഉള്ളത്, പണമായിട്ടെന്താ ഉള്ളത്? ആ സഹോദരൻ പറഞ്ഞു, ഇമാമേ, എന്റെ കയ്യിൽ 10 ദീനാറുകളുണ്ട്, 10 സ്വർണ്ണ നാണയങ്ങളുണ്ട്. എങ്കിൽ ആ 10 സ്വർണ്ണ നാണയവും അയാൾക്കങ്ങ് കൊടുക്ക്. അയാൾക്ക് പൈസ ആഗ്രഹമുള്ള ആളാണെങ്കിൽ, ആളെ നോക്കിയിട്ടാണ് പണി ചെയ്യുന്നതെങ്കിൽ ആ 10 സ്വർണ്ണ നാണയവും അങ്ങ് കൊടുത്തേക്ക്. അര സ്വർണ്ണ നാണയം വേണ്ട അക്കാലത്ത് മുടി വെട്ടാൻ. 10 സ്വർണ്ണ നാണയവും അയാൾക്കങ്ങ് കൊടുക്കൂ. കൊടുത്തു. കൊടുത്തിട്ട് ഇമാം അവിടെ നിന്നുകൊണ്ട് കവിത ആലപിക്കുകയാണ്. ഇമാം വലിയ കവിയായിരുന്നു. ഫിഖ്ഹിന്റെ മസ്അലകൾ, തത്വജ്ഞാനങ്ങൾ, അതുപോലെ തന്നെ ആത്മസംസ്കരണത്തിന്റെ വിഷയങ്ങള്, ചരിത്രങ്ങള് എല്ലാം കവിതയായി സന്ദർഭത്തിനനുസരിച്ച് കവിത ആലപിക്കുന്ന സ്വഭാവം ഇമാമുന ശാഫിഈ റഹിമഹുല്ലക്കുണ്ടായിരുന്നു. താൻ അവഗണിക്കപ്പെട്ടു, തനിക്കൊരു പുല്ല് വില ഇവിടെ കിട്ടിയില്ല. അപ്പോൾ തന്നെ ഈ 10 സ്വർണ്ണ നാണയങ്ങൾ ദാനം ചെയ്തിട്ട് ഇമാം അവിടെ വെച്ച് ആലപിക്കുകയാണ്. അലയ്യാ സിയാബുൻ ലൗ യുബാഉ ജമീഉഹാ ബിഫൽസിൻ ലകാനൽ ഫൽസു മിൻഹുന്ന അക്സറാ വമാ ഗർറ നസ്ല السيف ഇഗ്ലാഖു ഗിംദിഹി ഇദാ കാന അൽബൻ ഹൈസു വജ്ജഹ്തഹു ഫറാ. എന്തൊരാശയമാണതിന്! അലയ്യാ സിയാബുൻ ലൗ യുബാഉ ജമീഉഹാ ബിഫൽസിൻ ലകാനൽ ഫൽസു മിൻഹുന്ന അക്സറാ. ഞാൻ അണിഞ്ഞ വസ്ത്രങ്ങളെല്ലാം ഊരിയെടുത്ത് വിറ്റാൽ ബിഫൽസിൻ, ഏറ്റവും ചെറിയ തുകക്ക്, ഇന്ന് നമ്മൾ കണക്കൂട്ടുമ്പോ 50 പൈസ, അതാണല്ലോ ചെറിയ പൈസ. 50 പൈസക്ക് ഞാൻ അണിഞ്ഞ വസ്ത്രങ്ങളെല്ലാം ഊരി വിറ്റാൽ ലകാനൽ ഫൽസു മിൻഹുന്ന അക്സറാ, ആ 50 പൈസയാണ് വലുത്, വലിയ വിലയായിരിക്കും. എന്റെ വസ്ത്രം മുഴുവൻ ഞാൻ ഊരി വിറ്റ് 50 പൈസ കിട്ടുമെങ്കിൽ വസ്ത്രം ചരക്കല്ല വലുത്, 50 പൈസയായിരിക്കും അവിടെ, ആ ഒരു ഫിൽസായിരിക്കും അവിടെ വലുത്. എന്നാലൊരു സത്യം കേട്ടോളൂ, അത് സംഗതി യാഥാർത്ഥ്യം തന്നെ. എന്റെ വസ്ത്രം നുരുമ്പിയതാണ്, പഴകിയതാണ്, യാഥാർത്ഥ്യം തന്നെ, വിലയില്ലാത്തതാണ്. ഒരു യാഥാർത്ഥ്യം നിങ്ങൾ അറിഞ്ഞോളൂ, ഈ അണിയുന്ന വസ്ത്രത്തിനല്ല പ്രാധാന്യം, അതിനകത്തിരിക്കുന്ന മനുഷ്യനാണ് പ്രാധാന്യം. വമാ ലറ നസുല സൈഫി ഇഗ്ലാഖു ഗിംദിഹി ഇദാ കാന അവബൻ ഹൈസു വജ്ജഹ്തഹു ഫറാ. വമാ ലറ നസുല സൈഫി ഇഗ്ലാഖു ഗിംദിഹി, വാളിന്റെ ഉറ പഴകി എന്നത് വാളിനൊരു കുഴപ്പമുണ്ടാക്കൂല കൂട്ടരെ. എന്താണ് ആ പ്രയോഗം? വാളിന്റെ ഉറക്ക് പഴക്കണ്ട്, അതിന് പൊട്ടലും പൂപ്പലൊക്കെ പറ്റിയിട്ടുണ്ട്, അതൊരു പ്രശ്നല്ല. ഇതാക്കാന അളുബൻ ഹൈസു വജ്ജഹ്തഹു ഫറ, മൂർച്ചണ്ടോ എവിടെയും പെട്ട. ഉറ മോശമായതുകൊണ്ട് വാളിനൊരു കുഴപ്പം വരൂല. എന്ന് വെച്ചാല് ഈ ഉറ ഉണ്ടല്ലോ, ഞാനണിഞ്ഞ ഉറ, ഈ ഉറക്ക് കുഴപ്പമുണ്ടെങ്കിൽ അകത്തിരിക്കുന്ന വാളിന് മൂർച്ചുണ്ടായാ മതി. എന്റെ വേഷവിധാനം കണ്ടെന്നെ പുച്ഛിക്കുന്നവരെ, എന്നെ പരിഹസിക്കുന്നവരെ, നിങ്ങൾ അറിയുക, എത്രയെത്ര വാളുകളാണ് നല്ല മൊഞ്ചുള്ള ഉറയിൽ കിടന്ന്, നല്ല ഉറപ്പുള്ള മനോഹരമായ ഉറയിൽ കിടന്ന് നശിച്ചു പോയത്. എത്രയെത്ര വാളുകൾ നല്ല ഉറയെ കിടന്ന് കേടുന്നു. ഈ നല്ല വസ്ത്രമണിഞ്ഞ മനുഷ്യ, ഈ ഉറയിൽ കിടന്ന് നീ നശിക്കരുത് എന്ന പാഠമാണ് ഇമാമുന ശാഫിഈ റഹിമഹുല്ല ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഒരുപാട് കവിതകൾ ഈ വിഷയകമായി തന്നെ അവിടുത്തെ വേഷവിധാനത്തിന്റെ കാര്യത്തില് ആളുകൾ പുച്ഛിച്ചു നോക്കിയപ്പോ അതിനുള്ള മറുപടിയായി ആലപിച്ച കവിതകൾ ദീവാനിലെമ്പാടും കാണാം.
അറൽ ഗിർറ ഫിദ്ദുന്യാ ഇദാ കാന ഫാളിലാ തറഖാ അലാ റൂസി റിജാലി വയഖ്തുബു വഇൻ കാന മിസ്ലി ലാ ഫളീലത ഇൻദഹു യുഖാസു ബിത്ഫിലിൻ ഫി ശവാരിഇ യൽഅബു. വേറൊരു സന്ദർഭത്തിൽ പറഞ്ഞു, അറൽ ഗിർറ ഫിദ്ദുന്യാ ഇദാ കാന ഫാളില, ദുന്യാവിലെ ചില പൊട്ടന്മാരെ, ചില മണ്ടന്മാരെ, വിഡ്ഢികളെ ഞാൻ കാണുന്നു. ഇദാ കാന ഫാളില, 10 കാശ് കയ്യിൽ വരുന്ന നേരത്ത് തറഖാ അലാ റൂസി റിജാലി വയഖ്തുബു, അവർ ജനങ്ങളുടെ തലയിൽ കയറി പ്രസംഗിക്കാൻ തുടങ്ങും, വിടുവായത്തം പറയാൻ തുടങ്ങും. 10 രൂപ ഉണ്ടോ? എന്നാ പള്ളി കമ്മിറ്റിയിലൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് പറയും മൂപ്പര അഭിപ്രായം. ഒരു 10 പൈസക്ക് പറ്റാത്ത അഭിപ്രായമായിരിക്കും. ആ തറഖാ അലാ റൂസി റിജാലി വയഖ്തുബു, ജനങ്ങളുടെ തലയിൽ കയറി പ്രസംഗിക്കും മണ്ടന്മാർ. എന്താ അവർക്കുള്ള ക്വാളിറ്റി? ഇതന്നെ. ഇതാക്കാന ഫാദില, ഇച്ചിരി ഫളില് വരുമ്പോ ഇതാ ചെയ്യാ. വഇൻ കാന മിസ്ലി ലാ ഫളീലത ഇൻദഹു യുഖാസു ബിത്ഫിലിൻ ഫിശ്ശവാരിഇ യൽഅബു. എന്നെ പോലത്തെ ആൾക്കാരെ കണ്ടാല് റോട്ടിൽ കളിക്കുന്ന, ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരെ പോലെ അവർ കണക്കാക്കുള്ളൂ. അങ്ങനെ തന്നെ. ഇതൊന്നും എനിക്ക് പ്രശ്നമേ അല്ല, ഇതൊന്നും ഞാൻ പരിഗണിക്കുന്നേ ഇല്ല, ഇതിലൊന്നും എനിക്കൊരു മനപ്രയാസവും ഇല്ല. എന്തുകൊണ്ട്? ഞാനാണ് രാജാവ്, ഞാനാണ് മുതലാളി. ഫസിർതു ഗനിയൻ ബിലാ ദിർഹമി അമുറു അലന്നാസി ശിബ്ഹൽ മലിക്. ഞാൻ എന്നെ മുതലാളി. ഫസിർതു ഗനിയൻ ബിലാ ദിർഹമി, പണമില്ലാത്ത മുതലാളി ഞാനാണ്. വെള്ളിക്കാശ് കയ്യിലെടുക്കാൻ എന്റെ കയ്യിലില്ല, എന്നാലും ഞാനാണ് മുതലാളി. അമുറു അലന്നാസി ശിബ്ഹൽ മലിക്, രാജാവിനെ പോലെ ജനങ്ങൾക്കിടയിൽ നടക്കാൻ പറ്റുന്നത് വാസ്തവത്തിൽ ഇന്ന് ഈ മുസ്ലിം ഭരണാധികാരികൾക്കല്ല, എനിക്കാകുന്നു. ഈ ഫക്കീർ രാജാവാണെന്ന് അവകാശപ്പെടുക, എന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കണ്ട. യഥാർത്ഥത്തിലുള്ള രാജാക്കന്മാർ അള്ളാഹുവിന്റെ ആത്മീയ രംഗങ്ങളിലുള്ള രാജാക്കന്മാർ തന്നെയാണ്. എങ്ങനെ എനിക്ക് രാജാവാകാൻ പറ്റി അതും പറഞ്ഞു. നമുക്കൊക്കെ രാജാക്കന്മാരാകാൻ എങ്ങനെ പറ്റും അതും പറഞ്ഞു തന്നു. ഞാൻ രാജാവാണ്, എല്ലാവരും എന്നെ രാജാവിനെ പോലെ കണ്ടോളൂ എന്ന് പറഞ്ഞ് അഹങ്കരിക്കല്ല. ഈ രാജപദവിയിലേക്ക് നിങ്ങൾക്കും വരാം. അൽ-അബ്ദു ഹുർറുൻ ഇൻ ഖനഅ വൽ ഹുർറു അബ്ദുൻ ഇൻ തമഅ. ശരിയുള്ളൂ കലിമത്തുകൾ, പക്ഷെ അതിന്റെ അർത്ഥം അൽ അബ്ദു ഹുർറുൻ ഇൻ ഖനഅ, അൽ അബ്ദു ഹുർറുൻ ഇൻ ഖനഅ വൽ ഹുർറു അബ്ദുൻ ഇൻ തമഅ.
എന്താ പറഞ്ഞത്? അൽ അബ്ദു ഹുർറുൻ, ആള് അടിമയിക്കോട്ടെ, ഒരു യജമാനന്റെ കീഴിൽ പണിയെടുക്കുന്ന ദാസനായിക്കോട്ടെ, ഹുർറുൻ അവനാണ് സ്വതന്ത്രൻ, അവനാണ് രാജാവ്. ഇൻ ഖനഅ, അവന് ഖനാഅത്തുണ്ടെങ്കിൽ, അവന് ആത്മസംതൃപ്തിയുണ്ടെങ്കിൽ, ഈമാനിന്റെ അടിസ്ഥാനത്തിൽ അവൻ ഉള്ളതിൽ പൊരുത്തപ്പെടുന്നുണ്ടെങ്കിൽ അവനാണ് സ്വതന്ത്രൻ, അവനാണ് രാജാവ്. വൽ ഹുർറു അബ്ദുൻ, സ്വാതന്ത്ര്യത്തിന്റെ വിശാല ലോകത്താണ് ജീവിക്കുന്നത്, ആള് സ്വതന്ത്രനാണ്. പക്ഷേ അബ്ദുൻ ഇൻ ത്വമഅ, ആശ വെച്ച്, ദുന്യാവിനോട് ആശ വെച്ച് ജീവിക്കുന്ന കാലത്തോളം അവൻ അടിമത്വത്തിന്റെ കാരാഗ്രഹത്തിലാണ്. അവൻ ആ കൂച്ചിവിലങ്ങിൽ നിന്ന് രക്ഷയില്ല. കാരണം അവന്റെ ആഗ്രഹം അവനെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നും പറഞ്ഞു തന്നു. പ്രിയമുള്ള സഹോദരന്മാരെ, ഇത് തന്നെയാണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചത്. അത് തന്നെ ആ ആശയം എങ്ങനെ വേറൊരു പ്രയോഗത്തിൽ പറഞ്ഞു എന്ന് മാത്രം. സ്വഹീഹായ ഹദീസിൽ കാണാലോ. മഹാനായ സ്വഹാബി വര്യൻ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ അവിടുന്ന് ചോദിച്ചു, അനുഭവം പറയുന്നുണ്ട് മഹാനായ സ്വഹാബി, ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് പുണ്യ റസൂൽ ചോദിച്ചു, യാ അബാദർ, അല്ലയോ കൂട്ടുകാരാ അബൂദറേ, അറഅയ്ത അറഅയ്ത, നീ നിന്റെ അഭിപ്രായം എന്താണ്? ഇദാ കസുറൽ മാൽ ഫഹുവ ഗനിയുൻ, പണം കുറെ വന്നാൽ ആ ആള് മുതലാളിയാണ് എന്ന അഭിപ്രായം നിനക്കുണ്ടോന്ന് ചോദിച്ചു എന്നോട്. ധനം ഒരുപാട്, പണം കുറെ ഉള്ള ഒരു വ്യക്തി മുതലാളിയാകുമെന്ന അഭിപ്രായം നിനക്കുണ്ടോ? ഖുൽതു നഅം യാ റസൂലല്ലാഹ്, അതെ അതെ, അങ്ങനെ തന്നെയല്ലേ മുതലാളി, കുറെ പണം ഉണ്ടാവുമ്പോ മുതലാളിയാവൂലേ? എങ്കിൽ ചോദിക്കട്ടെ, അഫറഅയ്ത, നിന്റെ അഭിപ്രായം, പണമില്ലാത്ത ആൾ, ഖില്ലത്തുൽ മാലിന്റെ ആൾ, ധനം ചുരുങ്ങിയ ആൾ, ഹുവൽ ഫഖീർ ഹുവൽ ഫഖറു, അത് ദാരിദ്ര്യമാണെന്ന അഭിപ്രായമുണ്ടോ? പണം ഒന്നിനും കയ്യിലെടുക്കാനില്ല, ആ മനുഷ്യൻ ഫഖീറാണെന്ന അഭിപ്രായമുണ്ടോ? ഖുൽതു നഅം, അതെ, പണമുള്ള ആള് മുതലാളി, ഇല്ലാത്ത ആള് ദരിദ്രൻ, അങ്ങനെ തന്നെയല്ലോ എല്ലാവരും മനസ്സിലാക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാ മനസ്സിലാക്കിയിട്ടുള്ളത്. പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അബദ്ധധാരണ തിരുത്തി പറഞ്ഞു. ഇത് തെറ്റാണ്, ഈ ധാരണ തെറ്റാണ്, ഈ വിശ്വാസം അബദ്ധമാണ്. ഇന്നമൽ ഗിനാ ഗിനൽ ഖൽബ് വൽ ഫഖ്റു ഫഖ്റുൽ ഖൽബ്. ഇന്നമൽ ഗിനാ, യഥാർത്ഥ മുതലാളിത്വം, യഥാർത്ഥത്തിലുള്ള ഐശ്വര്യത, യഥാർത്ഥത്തിലുള്ള മുതലാളി എന്ന് പറയുന്നത് ഗിനൽ ഖൽബ്, ഖൽബ് മുതലാളിയായ ആളാണ്. ഖൽബ് മുതലാളിയാണോ അവനാണ് യഥാർത്ഥത്തിലുള്ള മുതലാളി. വൽ ഫഖ്റു ഫഖ്റുൽ ഖൽബ്, യഥാർത്ഥ ദാരിദ്ര്യം ഹൃദയത്തിന്റെ ദാരിദ്ര്യമാണ്. എന്നിട്ട് വിശദീകരിച്ചു, വമൻ കാനൽ ഫീ ഖൽബിഹി, ഒരാളുടെ സമ്പൽ സമൃദ്ധി, ഒരാളുടെ ഐശ്വര്യാവസ്ഥ അവന്റെ മനസ്സിലുണ്ടെങ്കിൽ ഫലാ യളുറുഹു മാ ലഖിയ മിനദ് ദുനിയാ, ദുന്യാവിൽ എന്തയാൾ അനുഭവിച്ചാലും അത് അയാൾക്കൊരു ഉപദ്രവമേ ആവില്ല. എത്ര വലിയ കോടീശ്വരനാണെങ്കിലും പെട്ടെന്ന് കോടികളും നഷ്ടപ്പെടുമല്ലോ അല്ലേ? ലക്ഷങ്ങളാണ്ട് പോകുമ്പോ അങ്ങോട്ട് ടെൻഷനാവുമല്ലോ അല്ലേ? ഉണ്ടാവും. അതെന്താ കാരണം? മനസ്സ് മുതലാളിയായിട്ടില്ല, ഖൽബ് മുതലാളിയായിട്ടില്ല. ഖൽബ് മുതലാളിയായാൽ ദുന്യാവിൽ വെച്ച് എന്ത് കണ്ടുമുട്ടിയാലും ഫലാ യളുറുഹു, അവനെ അത് പ്രയാസമാക്കുകയില്ല, അവനെ ബുദ്ധിമുട്ടിക്കുകയില്ല. നീ അവസാനം ഈ മുതലാളി മരിച്ചു പോകുമ്പോ ഏതായാലും പ്രയാസം ഉണ്ടാവൂലോ, ആ പ്രയാസം ഉണ്ടാവൂല മനസ്സ് മുതലാളിയാണെങ്കിൽ. വമൻ കാനൽ ഫഖറു ഫീ ഖൽബിഹി, ഒരാളുടെ മനസ്സ് ഫഖീറാണെങ്കിൽ ഫലാ യുഗ്നീഹി മാ അക്സറ മിനദ് ദുനിയാ, ഭൗതിക ലോകത്ത് എത്ര നിക്ഷേപങ്ങൾ ഉണ്ടായാലും വാരിക്കൂട്ടി അധികരിപ്പിച്ചു വെച്ചാലും അവനെ രക്ഷപ്പെടുത്തുന്ന പ്രശ്നവുമില്ല, അവന് മതിയാവില്ല, അവൻ എപ്പോഴും പ്രയാസത്തിലായിരിക്കും. അതുകൊണ്ട് മുതലാളി എന്ന് പറഞ്ഞാല് ഗിനൽ ഖൽബ്, മനസ്സ് മുതലാളിയാകല. അത് 10 കാശ് കയ്യിലെടുക്കാനില്ലാത്ത ആൾക്കും ആവാം. ഞാൻ അങ്ങനത്തെ ഒരു മുതലാളിയാണ്, നീയും അങ്ങനെ ആകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഹദീസ് പ്രമാണങ്ങളിൽ, ഹദീസ് കിതാബുകളിൽ കാണാം. ഈ രാജപദവി അതാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനത്തെ രാജാക്കന്മാർ ഒരുപാട് നമുക്ക് മുന്നിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. മൺമറഞ്ഞു പോയ ആളുകളുണ്ട് അല്ലെ? ഇന്ത്യയുടെ യഥാർത്ഥ രാജാവ് ആരാ? ഇന്നും പണ്ടും ഇന്നും ആരാ യഥാർത്ഥ രാജാവ്? മാറി മാറി വന്ന പ്രധാനമന്ത്രിമാരല്ല, മുഗൾ ചക്രവർത്തിമാരല്ല, യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയുടെ രാജാവ് അതാരാ? ഓരോ രാജാക്കന്മാരും പ്രധാനമന്ത്രിമാരും ആ പുണ്യപൂമാന്റെ ദർഗയിൽ, മഖാമിൽ, അവിടത്തെ മഖ്ബറയിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ഇന്നത്തെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ ആരാത്? അത് മറ്റാരുമല്ല, അത് ഖാജാ ഗരീബ് നവാസ് മുഈനുദ്ദീൻ അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളാണ്. ആണ് ഇന്ത്യയുടെ ചക്രവർത്തിയാണ്, രാജാവാണ്. എങ്ങനെ രാജാവായത്? അവിടുന്ന് യാത്രയിലായിരുന്നു. യാത്രകൾക്കിടയിൽ മക്കയിൽ ഹജ്ജിന് വേണ്ടി പോയി. ഹജ്ജിന് പോയ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകരുടെ പട്ടണത്തിൽ പുണ്യമദീനയിലെത്തി. മദീനയിലെത്തി അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അള്ളാന്റെ റസൂലിനെ സ്വപ്നത്തിൽ ദർശിക്കുകയുണ്ടായി. ആ സ്വപ്ന ദർശനത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചത്, ഇന്നി വളഅതു അലാ റഅസിക വിലായത്തി ഹിന്ദുസ്ഥാൻ. മൊയ്നുദ്ദീനെ, ഞാൻ നിന്റെ തലയിൽ വെച്ച് തരുന്നത് ഹിന്ദുസ്ഥാന്റെ രാജപദവിയാണ്, അതുകൊണ്ട് ഈ കിരീടം വെച്ച് പോയിക്കോ. ഉണർന്നു നോക്കുമ്പോ തപ്പി നോക്കിയാ കാണുന്ന കിരീടല്ല ഈ ധരിപ്പിച്ചത്. ഞാൻ വിലായത്തിന്റെ അധികാരത്തിന്റെ കിരീടം നിന്റെ തലയിൽ വെക്കുന്നു, നിനക്ക് ഇന്ത്യയിലേക്ക് പോകാം. ഇങ്ങോട്ട് വന്നത് അജ്മീറിലേക്ക്, ഈ നാട്ടുകാരനല്ല, ഇന്ത്യക്കാരനല്ല. അജ്മീറിലേക്ക് വരാനുണ്ടായ കാരണവും ആ സ്വപ്ന ദർശനത്തിന്റെ ബലത്തിലായിരുന്നു എന്ന് ചരിത്രം വ്യക്തമാക്കി പറയുന്നുണ്ട്. അജ്മീറിൽ വന്നപ്പോ എന്താ അവസ്ഥ? അജ്മീർ നാട് ഭരിച്ചിരുന്നത് പൃഥ്വിരാജ് ചൗഹാൻ എന്ന് പേരുള്ള ഒരു മുശ്രിക്കായ രാജാവായിരുന്നു. അയാൾ ഭരണം നടത്തിയിരുന്ന തന്നെ ജ്യോത്സ്യന്മാരുടെ ഡയറക്ഷൻ അനുസരിച്ചായിരുന്നു. ജ്യോത്സ്യന്മാർ പറയും, ഇയാൾ ഭരിക്കും. വർഷങ്ങൾക്ക് മുമ്പനെ പറഞ്ഞു, ഒരു മുസ്ലിം ഫക്കീർ അജ്മീർ രാജ്യത്ത് കയറി വന്നിട്ട് നിങ്ങളുടെ അധികാരം തല്ലി തകർക്കും എന്ന് ജ്യോത്സ്യന്മാർ നേരത്തെ പ്രവചിച്ചിട്ടുണ്ട്. ഒരു മുസ്ലിമായ ഫക്കീർ ഇവിടെ വരും, നിങ്ങളുടെ രാജപദവി നഷ്ടപ്പെടും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിർത്തിയിലൊക്കെ ഇങ്ങനെയുള്ള ഫക്കീർമാരുടെ കടന്നുകയറ്റം ഒഴിവാക്കാൻ വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി ഭടന്മാരെ നിയോഗിച്ചിരുന്നു പൃഥ്വിരാജ് ചൗഹാൻ. അള്ളാഹുവിന്റെ കുദ്രത്തല്ലേ? ഈ ലോകത്തെ രാജാവ് എന്താ അള്ളാന്റെ രാജാക്കന്മാരെ മുന്നിൽ തൂക്കൂലേ? മഹാനവർകൾ അജ്മീറിലെത്തി. അത്ഭുതം, കറാമത്ത് എത്തി. പൃഥ്വിരാജ് ചൗഹാൻ എന്ന രാജാവ് എതിർക്കാനും വധിക്കാനും നശിപ്പിക്കാനും ശ്രമം നടത്തി. അള്ളാഹുവിന്റെ കുദ്രത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് മഹാൻ അതെല്ലാം അതിജയിച്ചു. അവസാനം മുഈനുദ്ദീൻ ഖാജ ഗരീബ് നവാസ്, പാവങ്ങളുടെ ചക്രവർത്തി എന്നും അപരനാമമുണ്ട്, അദ്ദേഹത്തിന്റെ മുന്നിൽ തോറ്റുകൊടുക്കുകയാണ് ചെയ്തത്. എന്താണ് ഇവരൊക്കെ, ഈ രാജാക്കന്മാരൊക്കെ കുറെ നാട് മണ്ണ് ഭരിക്കല്ല ചെയ്തത്? അല്ല, ഖാജയുടെ കടന്നുവരവോടെ ഇന്ത്യയിൽ, ഭാരതത്തിൽ നൂറല്ല, ആയിരമല്ല, ലക്ഷമല്ല, 90 ലക്ഷം പേർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണ് NBSന്റെ വിജ്ഞാന കോശം പോലും രേഖപ്പെടുത്തുന്നത്. മുസ്ലിം ചിന്തകന്മാരല്ല, മുസ്ലിം എഴുത്തുകാർ പോലും ഇത് സമ്മതിക്കുന്നുണ്ട്. എന്ത്? 90 ലക്ഷം മുശ്രിക്കുകൾ, അമുസ്ലിമീങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചു ഖാജയെ കൊണ്ട്. ഇതാണ് രാജാക്കന്മാർ, അള്ളാഹുവിന്റെ രാജാക്കന്മാർ ഇതാണ്.